എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കൊട്ടത്തേങ്ങ വെച്ചിട്ട് അടിപൊളി ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. നല്ല 3 കൊട്ടത്തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മുറിച്ച് നമുക്ക് പാകത്തിനൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെയെല്ലാം ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കട്ടി കുറച്ച് അരിയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരേ സൈസിൽ വേണമെന്നൊന്നും നിർബന്ധമില്ല. പറ്റുന്നത്രയും ചെറുതാക്കി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് കട്ടി കുറച്ച് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ തേങ്ങയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി തേങ്ങ കൂടാതെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ഒരു 30 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിനനുസരിച്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പാകത്തിനൊന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാർ എപ്പോഴും വെള്ളമില്ലാതെ നല്ലപോലെ ഉണങ്ങിയെടുത്തിട്ടുണ്ടായിരിക്കണം. വെള്ളത്തോടു കൂടി നമുക്ക് ഈ തേങ്ങ പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല, ആകെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാർ എപ്പോഴും നന്നായിട്ട് വെള്ളം കളഞ്ഞ് ഉണക്കിയെടുത്തിട്ടുണ്ടാവണം. ഇതാ ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കണം. ഇതുപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ഇനി തേങ്ങ വറുക്കാനായിട്ട് നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിൽ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റിയതിന് ശേഷം ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാകും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇളക്കി കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചോട്ടിൽ പിടിക്കും. തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒപ്പം തന്നെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ പൊള്ളി വരാൻ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉള്ളിയാണ്. ഒരു 3 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുവോളം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഒരു പിടി കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്തതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി വറുത്തെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും.
അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വാളം പുളിയാണ്. ഒരു പിടി വാളം പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വാളംപുളി നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാൻ കാരണം വാളംപുളിയിൽ ചെറിയൊരു നനവുണ്ട്. ആ നനവ് നന്നായിട്ടൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങയുടെ കൂടെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നത്. തേങ്ങ ഉണങ്ങി കിട്ടുന്ന കൂടെ തന്നെ വാളംപുളി നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടും. വാളംപുളി അല്ലാതെ നേരിട്ട് ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങ വറുത്ത് പൊടിക്കുന്ന സമയത്ത് തേങ്ങ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ വാളംപുളിയും കൂടി വറുത്തെടുക്കുന്നത്. തേങ്ങയ്ക്ക് ഏകദേശം ഒരു ഗോൾഡ് കളറായിട്ടുണ്ട്. എന്നാൽ നമുക്കൊരു ബ്രൗൺ കളറാകുവോളം ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ്. ഒരു 2.5 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ ഏകദേശം പകുതിയോളം വറുത്തെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ അങ്ങനെ പാകത്തിന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്രൗൺ കളറിലായി കിട്ടണം നമ്മൾ തേങ്ങയെല്ലാം. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. അടുപ്പത്തുനിന്ന് വാങ്ങിയതിന് ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. കാരണം ചീനച്ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ അതിലിരുന്ന് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി തേങ്ങയിലെ ചൂടെല്ലാം നല്ലപോലെ ഒന്ന് ആറിയതിന് ശേഷമാണ് നമ്മളിതിന് പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. തേങ്ങ വറുത്തെടുത്തത് കൂടാതെ തന്നെ നമുക്കിനി അടുത്തതായിട്ട് ഉഴുന്ന് കൂടി വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു അര കപ്പ് ഉഴുന്ന് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് വീണ്ടും നമ്മൾ അതേ ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്ത് ചീനച്ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് നമുക്കൊരു ഗോൾഡ് കളർ ആഗോളമാണ് വറുത്തെടുക്കേണ്ടത്. ഉഴുന്ന് നമ്മൾ പാകത്തിന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡ് കളർ ആഗോളം വറുത്തിട്ടുണ്ട്. ഉഴുന്നും പാകത്തിന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. നല്ലപോലെ ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തായിട്ട് നമുക്ക് വറുത്തെടുക്കാനായിട്ടുള്ളത് നല്ല സാമ്പാർ പരിപ്പാണ്. അതും ഒരു അര കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതും നന്നായിട്ടൊന്ന് ഇനി വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് വറുത്തെടുക്കാം.
ഉഴുന്ന് വറുത്തെടുത്ത അതേ പാകത്തിലാണ് പരിപ്പും നമ്മൾ വറുത്തെടുക്കുന്നത്. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. പരിപ്പും പാകത്തിന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. അങ്ങനെ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള ഉഴുന്നും പരിപ്പും നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറ് ഒട്ടും വെള്ളമില്ലാതെ നല്ലപോലെ ഉണങ്ങിയതായിരിക്കണം. ഇതുപോലെ ഉണങ്ങിയെടുത്ത ജാറിൽ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പരിപ്പും ഉഴുന്നും നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് പൊടിഞ്ഞു കിട്ടണം. ഉഴുന്നും പരിപ്പും പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ആദ്യം തന്നെ ഒരു നീക്ക് നമ്മൾ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പിൻ്റെ പൊടി കൂടി നമുക്ക് അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഉഴുന്ന് പരിപ്പിൻ്റെ പൊടി നന്നായിട്ട് തേങ്ങയിലൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് തേങ്ങ പൊടിച്ചെടുക്കുക. ഇതാ ഇതുപോലെ തേങ്ങ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എത്ര നാൾ വേണേലും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അടിപൊളി ചമ്മന്തിപ്പൊടിയാണിത്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. എത്ര കൂട്ടിയാലും മതി വരില്ല. അതുപോലെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം.
ഇത് മാത്രം മതി ചോറിന്, അത്രയും ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.